നൂറ്റി ഇരുപത്തെട്ട് സിനിമകൾക്കിടയിൽ കടുത്ത മത്സരമാണ് ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനായി നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയുടെ വിവിധങ്ങളായ പരീക്ഷണങ്ങളും ജൂറിക്ക് മുന്നിലുണ്ട്. മികച്ച സംവിധായകരാരെന്ന കടുത്ത മത്സരം നിലനിൽക്കുമ്പോഴും മികച്ച നടനായുള്ള ജൂറിയുടെ തിരച്ചിലും കടുപ്പമേറിയതാകും. മമ്മൂട്ടിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭ്രമയുഗത്തിലെ വ്യത്യസ്തമായ പകർന്നാട്ടം, മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇരുന്നൂറ് കോടി ബോക്സ് ഓഫീസ്, വിഖ്യാതമായ കാൻ ചലച്ചിത്രമേള വരെ എത്തിയ All We Imagine as Light, യുവാക്കൾക്കിടയിലെ trend സെറ്ററായ പ്രേമലു, കൊറിയൻ ക്രൈം ത്രില്ലേഴ്സ് പോലെ വയലൻസ് നിറഞ്ഞ മാർക്കോ, I F F കെയിൽ രണ്ട് പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ഫെമിനിച്ചി ഫാത്തിമ, ത്രീ ഡിയിലൂടെ അവിസ്മരണീയമായ എ ആർ എം, mohanlal നവാഗത സംവിധായകനായെത്തിയ ത്രീ ഡി ചിത്രം തന്നെയായ ബറോസ് എന്നിങ്ങനെയാണ് മലയാള സിനിമ കഴിഞ്ഞ വർഷം പര്യവേക്ഷണം ചെയ്ത കാഴ്ച വിസ്മയങ്ങൾ. തുടരുന്ന മൂന്നാം വർഷവും നമ്മുടെ പ്രിയങ്കരനായ മമ്മൂക്ക മത്സര രംഗത്തുണ്ട്. മലയാളികളെന്ന് നെഞ്ചേറ്റിയ മമ്മൂട്ടിയുടെ വില്ലൻ കഥാപാത്രങ്ങളായ മുരിക്കിൻ കുന്നത്ത് അഹമ്മദ് ഹാജിയിൽ നിന്നും ഭാസ്കര പട്ടേലറിൽ നിന്നും വ്യത്യസ്തമായ ഭാവങ്ങളായിരുന്നു കൊടുമൺ പോറ്റിക്ക്. അതുപോലെ വളരെ ശ്രദ്ധ ആകർഷിച്ച മറ്റു അഭിനേതാക്കളാണ് കിഷ്കിന്ധാ കാണ്ഡത്തിലെ ആസിഫ് അലിയും വിജയരാഘവനും. മികച്ച സ്ക്രിപ്റ്റുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു ആസിഫ് അലിയുടെ കഴിഞ്ഞ വർഷം. കിഷ്കിന്ധാ കാണ്ഡം പോലെ രേഖാചിത്രത്തിലെ പ്രകടനവും ആസിഫ് അലിയുടെ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു. ആവേശത്തിലെ രംഗണ്ണനായ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രവും ഏറെ ജനപ്രീതി നേടിയ ഒന്നായിരുന്നു. കേരളത്തിന് പുറത്തും രംഗണ്ണന് ഫാൻസ് ഒരുപാടുണ്ടായി. എ ആർ എമ്മിലെ മൂന്ന് കഥാപാത്രങ്ങളിലൂടെയുള്ള ടൊവിനോ തോമസിന്റെ അഭിനയവും അപാരം തന്നെയായിരുന്നു. നടിമാരുടെ കാര്യത്തിൽ കാൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയുടെ അഭിമാനമായ All We Imagine as Light എന്ന ചിത്രത്തിലെ പ്രഭയെ അവതരിപ്പിച്ച കനി കുസൃതി, രേഖാചിത്രത്തിലെ രേഖാ പത്രോസിനെ അവതരിപ്പിച്ച അനശ്വര രാജൻ, ബോഗൻവില്ലയിലെ റീതു എന്ന എസ്തർ ഇമാനുവലായി മാറിയ ജ്യോതിർമയി, എ ആർ എമ്മിൽ മണിയന്റെ ഭാര്യയും അജയന്റെ മുത്തശ്ശിയുമായി വരുന്ന മാണിക്യത്തെ അവതരിപ്പിച്ച സുരഭി ലക്ഷ്മി, ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ ഫാത്തിമയെ അവതരിപ്പിച്ച ഷംല ഹംസ എന്നിവരൊക്കെ മികച്ച നടിമാരാകാൻ യോഗ്യതയുള്ളവരാണ്. സൂക്ഷ്മദർശിനിയിലെ പ്രിയദർശിനിയെ അവതരിപ്പിച്ച നസ്രിയ നസീമിനെയും പരിഗണിക്കേണ്ടി വരും. തന്റെ ഉറച്ച നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനായ, പ്രത്യേകിച്ച് മലയാളികൾക്ക് പ്രിയങ്കരനായ പ്രകാശ് രാജാണ് ഇത്തവണത്തെ ജൂറി ചെയർമാൻ എന്നത് വളരെ പ്രത്യേകത നിറഞ്ഞ ഒന്നാണ്. അഞ്ച് നാഷണൽ അവാർഡുകളും ഒൻപത് സ്റ്റേറ്റ് അവാർഡുകളും അടക്കം സ്വന്തമാക്കിയ പ്രകാശ് രാജിന് വൻ സ്വീകാര്യമാണ് മലയാളികൾക്കിടയിലുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യൂ.